നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ 3 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കി കോൺഗ്രസ്. ആകെ 7 സീറ്റുകളുള്ള രാജ്യതലസ്ഥാനത്തെ AAPയുമായി സഖ്യം രൂപീകരിച്ച കോൺഗ്രസ് 3 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഏറെ നാൾ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിൽ ഈ 3 സീറ്റുകളിലേക്കും പാർട്ടി സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കും. ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാളിന്റെ അറസ്റ്റ് AAP Congress സഖ്യത്തിന് അനുകൂല ഘടകമായിട്ടാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. ഇതോടെ നേരത്തെ ഉള്ളതിനേക്കാൾ വിജയസാധ്യത ഇപ്പോൾ സഖ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്ത് ഇറക്കിയാൽ 3 മണ്ഡലത്തിലും വിജയിച്ച് കയറാമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നുണ്ട്. മുതിർന്ന നേതാക്കളടക്കം മത്സരത്തിന് താൽപര്യം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മുതിർന്ന പാർട്ടി നേതാവും മുൻ മന്ത്രിയും നിലവിലെ ഡൽഹി കോൺഗ്രസ് അധ്യക്ഷനുമായ അരവിന്ദർ സിംഗ് ലൗലിക്ക് പുറമെ മുൻ JNU പ്രസിഡന്റും പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമായ നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ ഓഫ് ഇന്ത്യയുടെ നിലവിലെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതലയുള്ള കനയ്യ കുമാറുമാണ് സാധ്യതയിൽ മുന്നിലുള്ളത്. ഭാവി നേതാവെന്ന നിലയിലും നഗരത്തിന്റെ രാഷ്ട്രീയത്തിലൊരു പൂർവാഞ്ചലി മുഖമായും കനയ്യയെ അവതരിപ്പിക്കാനാണ് നീക്കം. സഖ്യം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പശ്ചിമ ഡൽഹി സീറ്റിൽ കനയ്യയുടെ പേര് കോൺഗ്രസ് പരിഗണിച്ചിരുന്നു. കെജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷം ജനവികാരവും പിന്തുണയും AAP Congress കൂട്ടുകെട്ടിലേക്ക് മാറുന്നതായി സർവേകൾ കാണിക്കാൻ തുടങ്ങി. ഇതോടെ മത്സരത്തിൽ നിന്നും പിന്മാറിയ നേതാക്കൾ തങ്ങൾക്ക് അവസരമുണ്ടെന്ന് മനസ്സിലാക്കുകയും വീണ്ടും താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു എന്ന് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. മുൻ BJP MP Udit രാജാണ് വടക്കു പടിഞ്ഞാറൻ ഡൽഹിയിൽ നിന്നുള്ള ടിക്കറ്റിനായുള്ള മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. വടക്കുകിഴക്കൻ ഡൽഹിയിൽ AAP Congress സഖ്യത്തിന് മുൻതൂക്കമുണ്ടെന്ന് അടുത്തിടെ ഒരു സർവേ വ്യക്തമാക്കിയിരുന്നു. ഇവിടെയാണ് അരവിന്ദർ സിംഗ് ലൗലിയെ പരീക്ഷിക്കാൻ പാർട്ടി ഒരുങ്ങുന്നത്. ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.